Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ current energy and future energy എന്താണെന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജനറൽ റീഡിംഗ് ആണെന്ന് മനസ്സിലാക്കുക. അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ ഏതൊരു സമയത്ത് കാണുന്നുണ്ടോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒന്നും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് മാച്ച് ഉണ്ടാവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ആദ്യമായിട്ട് നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ടൊന്ന് ചിന്തിക്കുക. എന്നതിന് ശേഷം മാത്രം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം current energy of your relationship and your person. നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി, ഈ റിലേഷൻഷിപ്പിൻ്റെ കറണ്ട് എനർജി എന്താണ്? Okay, community current energy of this relationship. Okay, current energy of this relationship. Yes, of this relationship current energy എന്താണ്? ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? ഇപ്പോഴത്തെ എനർജീസ് എന്താണ് of this relationship? Okay, current energy of this relationship. Yes, നമുക്ക് ഈ റിലേഷൻഷിപ്പിൻ്റെ കറണ്ട് എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഓവറോൾ എനർജി ഇവിടെ വ്യക്തമാക്കുന്നത് ഈ വ്യക്തി നിങ്ങളെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് വളരെ ശക്തമായിട്ട് പരിശ്രമിക്കുന്നുണ്ട് എന്നാണ്. അതായത് ഒരുപാട് പ്രോബ്ലംസ് നിങ്ങൾക്കിടയിലുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒരു സൈഡിൽ നിങ്ങൾ സോൾവ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ ഉടനെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അടുത്ത പ്രോബ്ലം ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ തമ്മിൽ ഒരു നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പിലോ ആണ് എന്ന് കാണുന്നുണ്ട്. ഈ വ്യക്തിക്ക് നിങ്ങളെ നേരിട്ട് കാണാനായിട്ട് ഒരുപാട് ആഗ്രഹമുണ്ട്, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ട്. പക്ഷേ വളരെ ശക്തമായിട്ട് തന്നെ നിങ്ങളെ തമ്മിൽ വേർതിരിക്കുന്ന രീതിയിലുള്ള തടസ്സങ്ങൾ, ചില വ്യക്തികളായിരിക്കാം, ചില സാഹചര്യങ്ങളായിരിക്കാം, നിങ്ങളെ സെപ്പറേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് എന്നാണ് കാണുന്നത്. പക്ഷേ എങ്കിലും ഈ വ്യക്തി മറ്റൊരു വഴിയിലൂടെ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ അവരുടെ ജീവിത സാഹചര്യങ്ങൾ അവരെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യിപ്പിക്കുന്നുണ്ട്.
ഓക്കെ, അവർ നിങ്ങളിൽ നിന്നും എത്ര ഡിസ്റ്റൻസിലായിരുന്നാൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ വളരെയധികം പ്രഷ്യസായിട്ട് തന്നെ അവർ കീപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമാണ്. ഈ വ്യക്തി എത്ര നിങ്ങളെ കാണാണ്ടിരുന്നാലും നിങ്ങൾക്ക് പോലും ഡൗട്ട് ഉണ്ടാവുന്നുണ്ട്, ഈ വ്യക്തി നിങ്ങളെ മറന്നു കാണും, ഈ വ്യക്തി നിങ്ങളെ അവഗണിക്കുന്നുണ്ടാവും, ഈ വ്യക്തി വേറെ റിലേഷൻഷിപ്പിൽ പോയിട്ടുണ്ടാവും എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. പക്ഷെ ഒരിക്കലും അങ്ങനെ ഒരു ചിന്തയല്ല ആ വ്യക്തിയുടെ മനസ്സിലുള്ളത്. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള പ്രഷ്യസ് ആയിട്ടുള്ളൊരു സ്ഥാനമാണ് ഇപ്പോഴും ഉള്ളത്. കാരണം ഈ ഒരു മൊമെൻറ്റിൽ പോലും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, മേ ബി നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ തന്നെ മൂവ് ഓൺ ചെയ്ത് പോകണം എന്നുള്ള ചിന്ത വരുന്നുണ്ടാവാം. കാരണം യാതൊരു തരത്തിലുള്ള ഒരു കോണ്ടാക്റ്റും ഇല്ലാണ്ടായപ്പോൾ നിങ്ങൾക്ക് എല്ലാ പ്രതീക്ഷകളും അവസാനിച്ചു പോയി, ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. പക്ഷെ അവിടെ ആ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന സമയത്ത് തന്നെ നിങ്ങളിൽ ഈ റിലേഷൻഷിപ്പിൽ തന്നെ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് നമുക്ക് സൂചനകൾ നൽകുന്നത്. കാരണം ഈ വ്യക്തി ഈ ഒരു സമയത്ത് ഒരു ഡിസിഷൻ എടുക്കാൻ ആഗ്രഹിക്കുകയാണ്. മനസ്സുകൊണ്ട് എപ്പോഴും ഈ വ്യക്തി നിങ്ങളുടെ അരികിലാണ്. നിങ്ങൾ തമ്മിലുള്ള ആ സോൾ കണക്ഷൻ അത്രയും വലുതാണ്. ഓക്കെ എന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്. കാരണം എത്രത്തോളം ആ വ്യക്തിയെ നിങ്ങൾ മറക്കാൻ ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് അതിന് കഴിയുന്നുണ്ടാവില്ല. ഓരോ ദിവസവും നിങ്ങൾക്ക് ഈ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകൾ ഇങ്ങനെ റിപ്പീറ്റായിട്ട് വരുന്നുണ്ട്. അതായത് ഇപ്പോൾ ഡിസ്റ്റൻസ് കൂടുന്നതനുസരിച്ച് മനസ്സുകൾ തമ്മിൽ ഒരുപാട് അകന്ന് പോകും എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കുള്ള ഫീലിങ്സ് എന്ന് പറയുന്നത് ഡിസ്റ്റൻസ് കൂടുന്നതനുസരിച്ച് നിങ്ങൾക്ക് ആ ഒരു വേദന, ഈ വ്യക്തിയെ കണ്ടുമുട്ടണം അല്ലെങ്കിൽ ഈ വ്യക്തിയെ കാണണം എന്നുള്ള ആഗ്രഹം നിങ്ങളിൽ വർദ്ധിച്ചു കൊണ്ടേയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ എനർജീസ് നിങ്ങളിൽ രണ്ട് പേർക്കും അധികരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, സോ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഒരു ബ്ലോസമിങ് അബണ്ടൻസ് ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത്. അതായത് മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ ആഗ്രഹം സഫലമാകുന്ന ഒരു മൊമെൻ്റാണിത്. ഓക്കെ, അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് അവരുടെ ലൈഫിൽ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. അതായത് അവർക്ക് എന്താണ് ചൂസ് ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു സാഹചര്യമുണ്ട്. രണ്ട് കാര്യങ്ങൾ അവർക്ക് ചൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഒരേ സമയത്ത് അവർക്ക് ഒരുപോലെയുള്ള രണ്ട് കാര്യങ്ങളിൽ എന്തിലാണ് പ്രയോറിറ്റി നൽകേണ്ടത് എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ സാഹചര്യവുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്ത് നോക്കുക. അവർക്ക് തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. ആ ഒരു കൺഫ്യൂഷനിലാണ് ഇപ്പോൾ ആ വ്യക്തിയുള്ളത്. ആ കറണ്ട് എനർജിയാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്.
അതുപോലെ തന്നെ നിങ്ങൾക്കും ഈ ഒരു സെയിം സിറ്റുവേഷനാണ്. അതായത് നിങ്ങൾക്കിനി ഫ്യൂച്ചറിൽ എന്താണ് സംഭവിക്കുന്നത് എന്നോർത്ത് നിങ്ങൾ അമിതമായി ഉത്കണ്ഠപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി എങ്ങനെയാണ് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, എന്താണ് ഇനി അടുത്ത സ്റ്റെപ്പ് എടുക്കേണ്ടത് എന്നൊന്നും നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നില്ല. അത്രയും നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ് എന്ന് കാണുന്നുണ്ട്. സോ നമുക്ക് ഫ്യൂച്ചർ എനർജി എന്താണ് എന്ന് കൂടി യൂണിവേഴ്സിൽ നമുക്ക് ചോദിക്കാം. Future energy of this relationship, ഈ റിലേഷൻഷിപ്പിലെ ഫ്യൂച്ചർ എനർജി എന്താണ്? Future energy of this relationship, ഈ റിലേഷൻഷിപ്പിലെ ഫ്യൂച്ചർ എനർജി എന്താണ്? Future energy of this relationship. Okay, future energy of this relationship. Yes, definitely നിങ്ങളിൽ ഒത്തിരി പേരും 21 days of manifestation ചെയ്യുന്നുണ്ടാവാം. സ്ക്രിപ്റ്റിംഗ് രീതി നിങ്ങൾ സ്വീകരിച്ചിട്ടുള്ളവരുണ്ടാവാം. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു മെത്തേഡ് സ്വീകരിക്കാൻ ശ്രമിക്കുക. നിങ്ങളിലെ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയാൻ ഇടയാകുമെന്ന് തന്നെയാണ് കാണുന്നത്. സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്ന് ചേരും എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നെ അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളിൽ വന്ന് ചേരാനുള്ള സാധ്യത ഇവിടെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരും എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് ഫ്യൂച്ചറിൽ. Yes dot to romance. Okay, ഇതിൽ കൂടുതൽ നമുക്ക് ഇവിടെ വ്യക്തത നൽകാനില്ല. കാരണം ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ അല്ലെങ്കിൽ ഈ വ്യക്തിയെ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിലോ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു വലിയ മാറ്റം സംഭവിക്കും എന്ന് ഇവിടെ യൂണിവേഴ്സ് നമുക്ക് സൂചന നൽകുന്നുണ്ട്. യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് തന്നെ ഈ വ്യക്തിയിൽ നിന്നുള്ളൊരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ലഭിക്കാനുള്ള എല്ലാവിധ പോസിബിലിറ്റീസും ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക, യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുക. ഈ വ്യക്തി നിങ്ങൾക്കായിട്ടുള്ള വ്യക്തി തന്നെയാണ്, നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ളൊരു പാർട്ട്ണർ തന്നെയാണ്. നിങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത് നിങ്ങൾക്ക് എന്തുകൊണ്ടും നിങ്ങൾക്ക് എന്താണ് അനുകൂലമായിട്ടുള്ള എല്ലാ രീതിയിലും നിങ്ങൾക്ക് മെച്ചപ്പെട്ട ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പോസിബിലിറ്റീസിനെ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയും ഈ ഒരു മൊമെൻറ്റിൽ. ഓക്കെ, ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളോട് എന്ത് മെസ്സേജാണ് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. ഈ ഒരു വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത്? യെസ്, അവർ നിങ്ങളിൽ ഒരുപാട് അഡിക്റ്റഡ് ആണ്. നിങ്ങളെ നേരിട്ട് കാണാൻ, നിങ്ങളുടെ സാമീപ്യം അവരത്രത്തോളം ആഗ്രഹിക്കുന്നു എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. അത്രയും തീവ്രമായിട്ടുള്ള ആഗ്രഹമാണ് അവർക്ക് നിങ്ങളോടിപ്പോൾ ഫീൽ ചെയ്യുന്നത്. അത്രയും ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള പ്രണയം അവർക്കുണ്ട്. യെസ്, നിങ്ങൾക്ക് ഇടയിൽ ഉണ്ടായിരുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആവുന്നൊരു ടൈമാണ്. ഈ വ്യക്തിയിൽ എന്തൊക്കെയോ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. മേ ബി നിങ്ങളെ ഉപേക്ഷിച്ച് അവർ മറ്റൊരു ദിശയിലേക്കോ മറ്റൊരു വ്യക്തിയിലേക്കോ ചിലപ്പോൾ മൂവ് ചെയ്തിരുന്നിരിക്കാം. പക്ഷേ ഈ ഒരു സമയത്ത് ആ വ്യക്തി ആ ഒരു സാഹചര്യത്തിൽ ഒട്ടും തന്നെ സാറ്റിസ്ഫൈഡ് അല്ല. അവർ മനസ്സിലാക്കുന്നത് അവർക്ക് അത്രയും കംഫർട്ടുള്ളത് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സമയങ്ങളിലാണ്. നിങ്ങൾ തന്നെയാണ് അവരുടെ പെർഫെക്റ്റ് പാർട്ട്ണർ എന്ന് അവർക്ക് കൂടുതൽ ക്ലാരിറ്റി ഇപ്പോൾ അവർക്ക് ലഭിച്ചു കഴിഞ്ഞു. അവർക്ക് അങ്ങനെ ഒരു ലെസൺ കൊടുക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ യൂണിവേഴ്സായിട്ട് തന്നെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ പ്ലാൻ ചെയ്തതായിരിക്കാം. ഓക്കെ, സോ അവർ പറയാൻ ആഗ്രഹിക്കുന്നതും അവർ ചെയ്ത തെറ്റിൽ അവരൊരുപാട് റിഗ്രറ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യമാണ്. Messages from your person. Okay, our repeated ആ ഒരു കാര്യമാണ് പറയുന്നത്. അവർക്ക് അവരുടെ ലൈഫിൽ ഒരു കാര്യത്തിലും അവർക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയുന്നില്ല, അവർക്ക് ഒന്നിലും സന്തോഷം കണ്ടെത്താൻ കഴിയുന്നില്ല. അവർ ചെയ്തു പോയ തെറ്റിൽ അവരൊരുപാട് പശ്ചാത്തപിക്കുന്നുണ്ട്. Messages from your person. Yes, തീർച്ചയായിട്ടും അവർ ഈ റിലേഷൻഷിപ്പിൽ ഒത്തിരി കാര്യങ്ങൾ സഫർ ചെയ്തിരുന്നു. അതുപോലെ അവർക്ക് നിങ്ങളെക്കുറിച്ച് ഒരു നിമിഷം പോലും ചിന്തിക്കാതിരിക്കാൻ കഴിയുന്നില്ല എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾ പോലും അറിയാതെ ഈ വ്യക്തി എപ്പോഴും നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഫോട്ടോസ് അവർ മിക്കവാറും എപ്പോഴും കാണാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, അവരിപ്പോൾ റിയലൈസ് ചെയ്യുന്നൊരു കാര്യം, അവരുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് അവർ നൽകേണ്ടത് നിങ്ങൾക്ക് തന്നെയാണ് എന്നുള്ളൊരു തിരിച്ചറിവ് അവർക്കുണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് അവർ അത്രയും പ്രഷ്യസ് ആയിട്ട് നിങ്ങളെ കാണുന്നുണ്ട്. മറ്റൊന്നും അവർക്ക് നിങ്ങളോളം വലിപ്പമില്ല, അല്ലെങ്കിൽ നിങ്ങളോളം ഇമ്പോർട്ടൻ്റ് അല്ല എന്നുള്ളൊരു തിരിച്ചറിവ് അവർക്ക് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, ഒരു അവയർനെസ് തന്നെയാണ് അവർക്ക് ഉണ്ടാവുന്നത് എന്നാണ് കാണുന്നത്. മേ ബി ഈ ഒരു സാഹചര്യം നിങ്ങൾക്കിടയിൽ ഉണ്ടായത് തന്നെ ഈ വ്യക്തിയിൽ ഇത്തരം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കണം. Messages from your person.
യെസ്, ആ വ്യക്തി വളരെ ശക്തമായിട്ട് നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ സാഹചര്യങ്ങളും അവർ അതിജീവിച്ചുകൊണ്ട്, ചിലപ്പോൾ അവർക്ക് ഫാമിലി ഇഷ്യൂസ് ഉണ്ടായിരുന്നിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടായിരുന്നിരിക്കാം. അതിനെല്ലാം ഈ വ്യക്തി വളരെ ഈസി ആയിട്ട് തന്നെ ഓവർകം ചെയ്യാൻ ആ വ്യക്തിക്ക് കഴിഞ്ഞിരിക്കുകയാണ്. സോ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവർ നിങ്ങളിലേക്ക് വന്ന് ചേരും എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. Messages from your person. Yes, ഇപ്പോൾ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിലില്ലാത്തൊരു സമയമാണെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് അവർ വളരെയധികം നല്ല നല്ല കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. നിങ്ങൾ എവിടെ ആയിരുന്നാലും നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനും ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാണ്. യെസ്, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു റീബർത്ത് ഉണ്ടാവണം എന്ന് ഈ വ്യക്തി വളരെ ശക്തമായിട്ട് വളരെ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ എല്ലാ തെറ്റുകളും നിങ്ങളോട് ഏറ്റു പറയാനും നിങ്ങളോട് സോറി പറയാനും ഇപ്പോൾ അവർ തയ്യാറാണ്. ഓക്കെ, അവർക്ക് അതിനൊരു നാണക്കേടും അവർക്ക് ഉണ്ടാവുന്നില്ല. കാരണം നിങ്ങളുടെ മുന്നിൽ താഴ്ന്നു തരുന്നതിൽ അവർക്ക് ഒട്ടും ഒരു സങ്കടം ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് അവരായിട്ട് തന്നെ ഒരു ആക്ഷൻ എടുത്ത് നിങ്ങളുടെ മുന്നിൽ വരികയും നിങ്ങളോട് എല്ലാ തെറ്റുകളും ഏറ്റു പറയുകയും ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. And one more message from your person. Yes, അവർ മനസ്സിലാക്കുന്നത് അവരുടെ ജീവിതത്തിലെ സന്തോഷം നിങ്ങൾ തന്നെയാണ്, അവരുടെ ജീവിതത്തിൻ്റെ പ്രകാശം നിങ്ങൾ തന്നെയാണ്. അവർ സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ, അത്രയും മനസ്സറിഞ്ഞ് സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ദിവസങ്ങളിൽ മാത്രമായിരുന്നു എന്നും അവർ നിങ്ങളെ അറിയിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ടിവിടെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship. Number 19, October month, healer. Maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഹീലർ ആയിരിക്കാം. മ്യൂസിക്, ഈ റിലേഷൻഷിപ്പിൽ മ്യൂസിക്കിന് എന്തോ ഒരു ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയാണ്. ടാറ്റു ആർട്ട് ചെയ്തവരായിരിക്കാം, അല്ലെങ്കിൽ ഇഷ്ടമുള്ളവരായിരിക്കാം. ഗ്രീൻ കളർ ഇഷ്ടമുള്ളവരുണ്ടാവാം. ആൻഡ് ചാരിറ്റി ഇഷ്ടമുള്ളവരുണ്ടാവാം. സോഷ്യൽ മീഡിയയിലൂടെ റിലേഷൻഷിപ്പിലായിട്ടുള്ള വ്യക്തികളായിരിക്കാം. നമ്പർ 18, ഫ്ലവേഴ്സ്. ഫ്ലവേഴ്സിന് ഈ റിലേഷൻഷിപ്പിനൊരു ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്.
Health issue, ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും തരത്തിൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. Letter M, letter K. Self employee, സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവരുണ്ടാവാം. ലെറ്റർ എസ്, എബ്രോഡ്, ലോങ് ഡിസ്റ്റൻസിലുള്ളവരോ എബ്രോഡുള്ളവരോ ഉണ്ടാവാം. You can trust. True love, ഇതൊരു ട്രൂ ലവ് തന്നെയാണ്, നിങ്ങൾ ഡൗട്ട് ചെയ്തതുപോലെ ഒന്നുമല്ല. Letter C, government service, government ജോലിയുള്ളവരുണ്ടാവാം. Talkative ആയിട്ടുള്ളൊരു പേഴ്സണാണ്. Number 13, May month. Letter D, gardening ഇഷ്ടമുള്ളവരുണ്ട്. Green colour favourite ആയിട്ടുള്ളവരുണ്ട്. Teacher, yes possible, നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു കാര്യം ഈ ഒരു സമയം പോസിബിൾ ആകുന്നു. Number 14, letter S, February month, this week, ഈ ഒരു വീക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. Letter V, number 9, letter T, hearing issues ഉള്ളവരുണ്ട്. ഏപ്രിൽ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. Letter B, letter P, 13, 42, 639 important ആണ്. 25 ഇമ്പോർട്ടൻ്റ് ആണ്. Letter I, number 32, 11 11 എന്നുള്ളൊരു ഏഞ്ചൽ നമ്പർ നിങ്ങൾ കാണുന്നുണ്ടാവാം. Number 5, number 17, 27, letter N, 22, blue colour, purple colour, letter O, today ഇന്നത്തെ ദിവസം. Letter B, 777 angel നമ്പറാണ്. Number 12, little bit of time, വളരെ ചെറിയ സമയത്തിനുള്ളിൽ. 24 and finally letter B. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.